സോ നിങ്ങൾക്ക് തിരക്കുള്ള ആളുകൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പഠിക്കാൻ മെമ്മറി IQൻ്റെ ഒക്കെ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം മെമ്മറൈസ് ചെയ്താൽ മതി. സോ ഇങ്ങനെയാണ് നമ്മുടെ VSASA questions frame ചെയ്യുന്നത്, ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത്, ഇങ്ങനെയാണ് നിങ്ങൾ ഈ വരുന്ന ഒക്ടോബർ NIOS എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഏറ്റവും ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റ് ആണ്, കുറച്ച് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. ആ നാല് ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുക വിത്ത് എ പ്രോപ്പർ സ്ട്രക്ചർ, ഒരു സ്ട്രാറ്റജി. ഓക്കെ, നമ്മൾ മാർക്കിന്റെ വെയിറ്റേജ് ആണ്. ക്വസ്റ്റ്യൻസ് അവർ എങ്ങനെ വേണമെങ്കിൽ വാട്ടോ വിച്ചോ വെന്നോ വേറോ അല്ലെങ്കിൽ ഡിഫൈനോ what is explain എന്തോ ചോദിച്ചോട്ടെ, നമ്മൾ മാർക്ക് നോക്കി എഴുതിയാൽ മതി. സോ ഒരു മാർക്കിനെക്കാണെങ്കിൽ കുറച്ച് എഴുതിയാൽ മതി. ഇനി നമുക്ക് ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻ നോക്കാം.
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 ക്ലാസ്സുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഡാറ്റ എൻട്രിയുടെ എക്സാമിനേഷൻ എങ്ങനെയാണ് വരിക എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഡാറ്റ എൻട്രിയുടെ ഒരു ചാപ്റ്റർ എടുത്തിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് പബ്ലിക് എക്സാമിന് മൾട്ടിപ്പിൾ ചോയ്സ് ആണെങ്കിലും FIB objective ഏത് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും വരുന്നത് എന്നുള്ളത് നമുക്ക് ഏകദേശം ഡാറ്റ എൻട്രി പറയുന്ന ചെറിയൊരു സബ്ജക്റ്റാണ്. നമുക്ക് ഒരു 40 മാർക്കൊക്കെ വരുന്ന സബ്ജക്റ്റാണ്. 10ാം class data entry, +2 data entry, അതുപോലെ തന്നെ വൊക്കേഷണൽ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറഞ്ഞിരുന്നത്. സോ ഇതിന്റെ ക്വസ്റ്റ്യൻസ് വളരെ ഈസിയാണ്. നമുക്കൊരു മൂന്നോ നാലോ ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഏറ്റവും എളുപ്പമാണ് ഡാറ്റ എൻട്രി എന്നുള്ള സബ്ജക്ട്. സോ അതിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് തിയറി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ വരുന്ന എക്സാമിനേഷന് ഡാറ്റ എൻട്രി എല്ലാവർക്കും വിജയിക്കാം, എല്ലാവർക്കും ഫുൾ മാർക്ക് നേടാം എന്നുള്ളത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷനൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാസിൽ തന്നെ നമ്മുടെ ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് കഴിഞ്ഞ് നമുക്കൊരു ഈ മാസം ഒരു 15-ന് ശേഷം നമ്മുടെ Q&A section start ചെയ്യാൻ പോവാണ്. സോ Q&A സെക്ഷനിലൂടെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഒബ്ജക്റ്റീവ് കണ്ടന്റുകളും അതുപോലെ സബ്ജക്റ്റീവ് കണ്ടന്റും മാത്രം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ബേസിക് ക്ലാസ്സുകളൊക്കെ എല്ലാം അറ്റൻഡ് ചെയ്യുക. ഞാൻ ആ തരുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ബേസ് ആണ്. സോ അതെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. 15-ാം തീയതിക്ക് ശേഷം നമ്മുടെ Q&A സെക്ഷനും അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ മോഡൽ എക്സാമും എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ പരീക്ഷ പോയിട്ട് എഴുതാൻ. ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ NIOS October 2024 നമ്മൾ ഡാറ്റ എൻട്രിയെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് നമുക്കറിയാം. +2 സയൻസ് ആയിക്കോട്ടെ, കോമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് 10ാം ക്ലാസ്സിലൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ മിക്ക കുട്ടികളും എടുത്തുള്ള പേപ്പർ എളുപ്പത്തിലുള്ള ഒരു പേപ്പർ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ആയതുകൊണ്ട് എടുത്തൊരു സബ്ജക്റ്റ് ആവാം, അതല്ലെങ്കിൽ എടുക്കാത്തവരും ഉണ്ടായിരിക്കാം. സോ ഡാറ്റ എൻട്രി എന്നുള്ളൊരു സബ്ജക്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ വളരെ ഈസിയാണ്, നമുക്ക് പഠിക്കാനും ഈസിയാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് ലാബിന് പ്രാക്ടിക്കലിനാണ് വരുന്നത്, കുറച്ച് മാർക്കാണ് നമുക്ക് തിയറിക്ക് വരുന്നത്. സോ അത് നമുക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന, എല്ലാവർക്കും പാസ്സാവാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. സോ അതിൽ തന്നെ ഞാൻ ജസ്റ്റ് ഒരു ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സിന് മുമ്പുള്ള ചാപ്റ്റേഴ്സൊക്കെ ഏകദേശം എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ ഡിസ്കസ് ചെയ്തതാണ്. ബേസിക്സും അതേപോലെ നമുക്ക് ഇന്ന് മെയിൽ മെർജിങ് ഒക്കെ ഡിസ്കസ് ചെയ്തതാണ്. സോ അതിന് ഒരുപാട് പോർഷൻസ് TM ആയിട്ട് ഒഴിവായി പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു മൂന്നാല് പാഠങ്ങൾ മാത്രം പഠിച്ചാൽ മതി ഡാറ്റ എൻട്രി ഓപ്പറേഷൻസിന്. സോ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചാപ്റ്റർ ആയിരുന്നു ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ്. ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ MS ഓഫീസിലൊക്കെ നമുക്കൊരു ഡോക്യുമെന്റ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് എഡിറ്റ് ചെയ്യാം, ഫോർമാറ്റ് ചെയ്യാനൊക്കെ പറ്റും. സോ അതിൻ്റെ ടൂൾസുകളും അതിൻ്റെ മെറ്റീരിയൽസ് ടൂൾസൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ഡോക്യുമെൻറ്റിൽ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയറിൽ അവൈലബിൾ ആയിരിക്കും. സോ അതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ ഒരു പർപ്പസ് എന്താണെന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഫോർമാറ്റിങ്ങിൽ. ഒരു ഡോക്യുമെൻറ്റ് എങ്ങനെ ഫോർമാറ്റ് ചെയ്യാം, അതിനെ നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്തൊക്കെ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ടൂൾസുകൾ ഉപയോഗിച്ച് നമുക്ക് ഫോർമാറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. സോ ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് നോക്കുകയാണെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ഫോൺസ് എന്നുള്ളത്. ഫോൺസ് ഞാൻ ജസ്റ്റ് ഒരു ബേസിക് ആയിട്ട് പറഞ്ഞാൽ, ഫോണ്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമുക്ക് വേർഡിലൊക്കെ കയറി ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണ്ട് വേണം. ഇപ്പോൾ നമ്മൾ ടൈപ്സ് ന്യൂ റോമൻ, കാലിബ്രി, അതല്ലെങ്കിൽ നമുക്ക് ഏരിയൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഫോൺസുകൾ അവൈലബിൾ ആണ്. സോ ഫോൺസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കീബോർഡ് എടുത്തിട്ട് നമ്മൾ വേർഡിൽ നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ, ഡോക്യുമെൻറ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടെക്സ്റ്റ് ക്യാരക്ടറുകൾ കാണുന്നതിനെ നമ്മൾ ഫോണ്ട് എന്ന് പറയാം. ആ ഒരു വിഭാഗത്തെ നമ്മൾ ഫോണ്ട് എന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മൾ ഇംഗ്ലീഷിലാണ് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നു, മലയാളത്തിൽ നമ്മൾ അതിൻ്റെ ഫോൺസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാം. സോ ഇത് ഈ ഒരു നമുക്ക് സ്ക്രീനിൽ കാണുന്ന ആ ലെറ്റേഴ്സ്, ആ ഒരു അക്ഷരങ്ങൾ, ടെക്സ്റ്റ് ക്യാരക്ടറിനെയാണ് നമ്മൾ എന്ത് പറയുക, ഫോണ്ട് എന്ന് പറയുക. ഈ ഫോണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ നമുക്ക് ഫോണ്ടുകൾ ടൈപ്സ് റോമനായിട്ടും കാലിബ്രേറ്റ് ഏരിയലായിട്ടൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ അങ്ങനെയുള്ള ഒരേപോലത്തെ ഫോൺസുകൾ വരുന്ന ഒരു കാറ്റഗറിനെയാണ് നമ്മൾ ടൈപ്പ് ഫേസ് എന്ന് പറയാം. ഒരേ സാദൃശ്യത്തിൽ വരുന്ന, ഒരേപോലെ സിമിലർ ആയിട്ട് വരുന്ന ഫോൺസുകളെ നമ്മൾ എന്ത് ചെയ്യും, ആ കാറ്റഗറിനെ നമ്മൾ എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മൂന്നിൽ കൂടുതലൊക്കെ ഉള്ള ഫോൺസ് ഒരേപോലെ വരികയാണെങ്കിൽ അതിനെ നമ്മൾ ടൈപ്പ് ഫേസ് എന്നാണ് പറയുക. സോ ഈ ഫോൺസ് എന്താ, ടൈപ്പ് ഫേസ് എന്താണെന്നുള്ളത് മലയാളത്തിൽ നിങ്ങൾക്ക് പരീക്ഷ മലയാളത്തിൽ എഴുതാൻ പറ്റും മക്കളെ. നിങ്ങൾ ഇതേപോലെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എഴുതി കൊടുത്താൽ നമ്മൾ കമ്പ്യൂട്ടറിൽ കാണുന്ന കാര്യങ്ങളെ ചോദിക്കുന്നുള്ളൂ, നമുക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഉദാഹരണം ഞാൻ ചോദിച്ചാൽ ടൈംസ് ന്യൂ റോമനോ ഏരിയലോ അതല്ലെങ്കിൽ കാലിബ്രി, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫോണ്ടിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാവുന്ന ഫോണ്ടിൻ്റെ പേര് കൊടുത്താൽ മതി. ഉദാഹരണം. ഓക്കെ, പിന്നെ നമുക്ക് പറഞ്ഞാൽ ലൈൻ സ്പേസിംഗ് എന്താ, ഞാൻ മൂന്നാല് ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്നാല് ടോപ്പിക്ക് ഈ ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് എടുത്തിട്ടുള്ളൂ. ആകെ ഒരു നാലഞ്ച് ടോപ്പിക്കേ വരുന്നുള്ളൂ, അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എടുത്തേക്കാണ്. സോ ലൈൻ സ്പേസിംഗ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ അതിലിങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു ലൈൻ എഴുതി, ഈ ലൈൻ എഴുതിയിട്ട് രണ്ടാമത്തെ ലൈൻ എഴുതുമ്പോൾ ഇവ തമ്മിലുള്ള ഡിസ്റ്റൻസ്, നമുക്ക് എത്ര സ്പേസ് വേണം ഓരോ ലൈനുകളും തമ്മിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡോക്യുമെന്റ്സിൽ നമ്മൾ ആ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഹോം പേജ് കയറിയിട്ട് അവിടെ നമുക്ക് പാരഗ്രാഫ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻഡൻ ആൻഡ് സ്പേസിംഗ് എന്നുള്ള ഓപ്ഷനിൽ ആ സ്പേസിംഗ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എത്ര സൈസിൽ വേണോ അതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ല ഡിഫറൻസിൽ വേണം, അല്ലെങ്കിൽ അടുത്തടുത്ത് വേണം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. സോ ലൈൻ സ്പേസിംഗ് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പേജ് ബ്രേക്ക് എന്നുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരു വേർഡിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു പേജ് എഴുതി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് പേജ് താഴെ അടുത്ത പേജ് ഇങ്ങനെ ഓപ്പൺ ആവുക ചെയ്യാം. സോ ഈ പേജിൽ എത്രയാണ് സൈസ് എന്നുള്ളതൊക്കെ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്ത് വെച്ചതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് എഴുതുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു പകുതി എഴുതുമ്പോൾ തന്നെ ഒരു പേജ് മാറ്റി അടുത്ത പേജ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസേർട്ടിൽ പോയിട്ട് നമുക്ക് പേജ് ബ്രേക്ക് എന്നുള്ള ആ ഒരു കമാൻഡ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പേജ് അവിടെ ബ്രേക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് അടുത്ത പേജിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ഓപ്ഷനാണ്. ഇങ്ങനെ നാല് ടോപ്പിക്സ് ആണ് നമുക്ക് ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാഠം നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലെ കുട്ടികൾ ജോയിൻ ചെയ്യാൻ പറഞ്ഞു, ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുക. എന്താന്നുള്ള കഥ മാത്രം പറഞ്ഞു കൊടുക്കും, അത് മാത്രം. ഇത് ബേസ്. ഓക്കെ, ഇതായിരിക്കും നമ്മുടെ ബേസ്. ഓക്കെ, ഇപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ, ആദ്യമായിട്ട് കേൾക്കുന്ന കുട്ടികളുടെ ഇപ്പോൾ ഇത് പഠിഞ്ഞില്ലേ, ഇത് ഇത്രേ ഉള്ളൂ പരിപാടി, ഇത്രേ ഉള്ളൂ. ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഫോൺസ് എന്താണെന്ന് മനസ്സിലായി, അതിൻ്റെ എക്സാമ്പിൾസ് കിട്ടി, ടൈപ്പ് ഫേസ് കിട്ടി, ലൈൻ സ്പേസിംഗ് കിട്ടി, പേജ് ബ്രേക്ക് കിട്ടി. ഒരു 4 ടോപ്പിക്ക് വെറുതെ പഠിച്ചു ഒരു 5 മിനിറ്റ് ക്ലാസ് കേട്ടപ്പോൾ തന്നെ. ഇത്ര സിമ്പിളായിട്ടാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്, ഇത്ര സിമ്പിളായിട്ടാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഇത് മാത്രം മതി. ഇനി ഇതിങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് അടിച്ചിട്ട് പരീക്ഷയ്ക്ക് എഴുതൊന്നും വേണ്ട. നമുക്ക് മനസ്സിലായത് എന്തോ അത് നമ്മുടെ വേർഡ്സിൽ മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുക. സിമ്പിളാണ്. സോ ഈ പറഞ്ഞത് നമ്മുടെ കണ്ടന്റാണ് മക്കളെ. സോ ബാസിന്റെ ക്രാഷ് കോഴ്സിലൊക്കെ ഞാൻ കണ്ടന്റ് ഇതേപോലെയാണ് കൊടുക്കുന്നത്. ഈ ഒരു കണ്ടന്റ് നിങ്ങൾ പഠിക്കുക. ഇതാണ് എൻ്റെ ബേസിക്സ് ആണ്. ബേസിക്സ് ഇതാണ്. ഇപ്പൊ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ബേസിക്സ് ഒക്കെ ഇതാണ്. ഓക്കെ, ഇനി ഈ ബേസിക്സിനെയാണ് നമ്മൾ Q&A എന്ന് പറയുന്ന സെക്ഷനിലൂടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ബേസിക്സ് കാണുമ്പോൾ ഒരുപാട് കുട്ടികൾ പറയും ഇത് കുറേ പഠിച്ച കുട്ടികളുണ്ട്, അപ്പോൾ വീണ്ടും അതിനെ പഠിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്, ഇനി അത് വേണ്ടല്ലോ, അപ്പോൾ അതന്നെ കിട്ടിയ കാര്യം ഞങ്ങൾക്ക് വേഗം Q&A തരൂ സാർ, ഞങ്ങൾ വന്നിട്ട് Q&A-ക്കാണ്, ഞങ്ങൾക്ക് ആദ്യം അത് തരൂ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും അറിയാത്തവന്മാരും ഈ കോഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അവർക്ക് ഇത് ബുദ്ധിമുട്ടാവും അല്ലേ? ബേസ് നമുക്ക് അടിത്തറ അല്ലാതെ വീട് കെട്ടിപ്പൊക്കിയാൽ എല്ലാം കൂടെ പൊളിഞ്ഞു വീഴും. ഓക്കെ, സോ ബേസിക്സ് നന്നായിട്ട് പഠിച്ച ആളും പഠിക്കാത്ത ആളൊക്കെ ഈ ഒരു 15 16-ാം തീയതി വരെ ഇത് അറ്റൻഡ് ചെയ്യൂ. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കൂ, അറ്റൻഡ് ചെയ്യൂ. അതിനുശേഷം നമ്മൾ ഏകദേശം എല്ലാവരും ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് Q&A സെഷനിലോട്ട് വരാം. Q&A സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ ഡാറ്റ എൻട്രിന്റെ ക്വസ്റ്റ്യൻസ് നമുക്കറിയാം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, നമുക്ക് അസേഷൻ റീസണിങ് വരുന്നുണ്ട്, നമുക്ക് ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട്, ഫിൽ the blanks വരുന്നുണ്ട്, വൺ വേർഡ് സെന്റൻസ് വരുന്നുണ്ട്, മാച്ച് ഫോളോയിങ് വരുന്നുണ്ട്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഒബ്ജക്റ്റീവ് വരുന്നത്. സബ്ജക്റ്റിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് VSA വരുന്നുണ്ട്, SA വരുന്നുണ്ട്, LA വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഒരു സബ്ജക്റ്റ് ടൈപ്പിൽ വരുന്നത്. സോ ഇനി ഒബ്ജക്റ്റീവിലോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ നാല് ടോപ്പിക്കിൽ ഞാൻ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യാണ്. Which one of the following is a font? ഈ താഴെ നൽകിയിരിക്കുന്ന 4 ഓപ്ഷൻസ് ഉണ്ട്. ആ 4 ഓപ്ഷനിൽ ഏതാണ് ഒരു ഫോണ്ട്? ഫോണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ടൈപ്സ് ന്യൂ റോമൻ ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്, കീബോർഡ്, മൗസ്, അങ്ങനെ ബ്ലാ ബ്ലാ ബ്ലാ. ഓക്കെ, ഇതിൽ നമുക്ക് ഫോണ്ട് ഏതാന്ന് പറയുമ്പോൾ സി ടൈപ്സ് ന്യൂ റോമൻ ഒരു ഫോണ്ടാന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരം ഏതാണ്? എ ആണ്. സോ നമ്മൾ ആൻസർ ചെയ്ത് കൊടുക്കും, ഓപ്ഷൻ എ കൊടുക്കും. ഓക്കെ, ഉദാഹരണം ജസ്റ്റ് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. അതേപോലെ നമുക്ക് ഇതിന്നൊക്കെ നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സെക്ഷനിൽ എവിടുന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് പറഞ്ഞു കൊടുക്കാൻ ആൻസർ കിട്ടുന്ന എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഒരു ബേസ് അറിയാവുന്നതുകൊണ്ടാണ്. സോ ഇതെന്താണെന്ന് അറിയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവരെങ്ങനെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്താലും നമുക്ക് ടെൻഷനില്ല, നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് അസേഷൻ റീസണിംഗ് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പേജ് ബ്രേക്കിന് വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ പേജ് ബ്രേക്ക് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. നമുക്ക് ഒരു പേജ് നമുക്ക് എഴുതി തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് അടുത്ത പേജിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇൻസേർട്ട് കയറി നമുക്ക് പേജ് ബ്രേക്ക് കൊടുക്കാൻ പറ്റും. സോ നമുക്ക് അടുത്ത പേജ് ഓട്ടോമാറ്റിക്കലി തുടങ്ങാൻ പറ്റും. ഓക്കെ, ആ പേജ് ബ്രേക്കിനെ കുറിച്ച് ഒരു അസേഷൻ, ഒരു റീസണിങ്. അസേഷൻ തന്നെ, അസേഷൻ എന്താ? A page break can be introduced in format document. ഒരു ഡോക്യുമെന്റ്, ഒരു വേർഡ് ഡോക്യുമെന്റ് എവിടെയൊക്കെ നമുക്കൊരു അസേഷൻ, സോറി, നമുക്കൊരു പേജ് ബ്രേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പേജ് ബ്രേക്ക് കൊണ്ട് പേജ് നമ്മൾ എഴുതി കൊടുക്കുന്ന പേജ് നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത പേജ് തുടങ്ങാൻ പറ്റും എന്നാണ് അസേഷൻ പറയുന്നത്. റീസണിങ് എന്താ പറയുന്നത്? Yes, whenever you want to break a page, നിങ്ങൾക്ക് ഒരു പേജ് ബ്രേക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് ആ പേജിൽ കയറിയിട്ട് ഇൻസേർട്ട് ക്ലിക്ക് ചെയ്ത് അവിടെ നിങ്ങൾക്ക് പേജ് ബ്രേക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പേജിലോട്ട് നമ്മുടെ കണ്ടന്റ് നമുക്ക് ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. സോ ഇത് അസേഷൻ ആണ്, അതിന്റെ റീസണിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് ഇങ്ങനെ ആയിരിക്കും: A is true but R is false. ഇതിൽ പറഞ്ഞ അസേഷൻ ശരിയാണ്, പക്ഷേ റീസണിങ് തെറ്റാണ്. അല്ലെങ്കിൽ അസേഷൻ തെറ്റാണ്, റീസണിങ് ശരിയാണ്. അതല്ലെങ്കിൽ അസേഷനും റീസണിങ്ങും തെറ്റാണ്, ഓക്കെ, അല്ലെങ്കിൽ അസേഷൻ റീസണിങ്ങും ശരിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ അസേഷൻ ശരിയാവും, റീസണിങ് തെറ്റാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ റീസണിങ് ശരിയാവും, അസേഷൻ തെറ്റാവും. അപ്പോൾ നമുക്ക് ആൻസർ അറിയാമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ രണ്ടും നമുക്ക് ശരിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ both A and R are true. അതായത് അസേഷൻ ട്രൂ ആണ്, റീസണിങ് ട്രൂ ആണ്. അപ്പോൾ നിന്റെ ആൻസർ ഓപ്ഷൻ നമുക്ക് സി ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സി ഓപ്ഷൻ വരും. ഓക്കെ, ഇങ്ങനെയാണ് അസേഷൻ റീസൺ. ഇത് ഒരു MCQ ആണ് ക്വസ്റ്റ്യൻ മക്കളെ. നമുക്കിത് അറിയണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പറഞ്ഞത് ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇപ്പോൾ ഒരു കാര്യം, ഒരു ടോപ്പിക്കും ഒരു ചാപ്റ്ററും ഒരു മോഡലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ എല്ലാ ചാപ്റ്റേഴ്സും, ഇത് ഡാറ്റ എൻട്രി നല്ല, നിങ്ങൾ NIOS ഒക്ടോബറിലോട്ട് ഏത് പേപ്പർ പഠിക്കുകയാണോ, സയൻസോ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ what ever it is, നിങ്ങൾ ഇതേപോലെ തന്നെയാണ് പഠിക്കേണ്ടത്. കാരണം ക്വസ്റ്റ്യൻസ് ഇതേപോലെ ഫ്രെയിം ചെയ്യുക, ടോപ്പിക് കൊടുക്കുന്നു, ആ നാല് ടോപ്പിക് ഞാൻ നിങ്ങളോട് പറയാം എപ്പോഴും ഞാനൊരു നാല് ടോപ്പിക്കാണ് എൻ്റെ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുക. ആ നാല് ടോപ്പിക്കിൽ നിന്നാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുക വിത്ത് എ പ്രോപ്പർ സ്ട്രക്ചർ, ഒരു സ്ട്രാറ്റജി. ഓക്കെ, സോ ഈ കണ്ടന്റ് നിങ്ങൾ പഠിക്കുക, ഇത് നമ്മൾ Q&A കൊണ്ടുവരുന്നു, നമ്മൾ ഇവിടെ ഇട്ട് വരാം. ഓക്കെ, ഇനി നമുക്ക് ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ: A page break can be used, a page break can be introduced while clicking on insert, then click on the page break. Okay, page break എങ്ങനെ നമ്മൾ എടുക്കുന്നത്? നമ്മൾ ഇൻസേർട്ട് ക്ലിക്ക് ചെയ്തിട്ടാണ് പേജ് ബ്രേക്ക് എടുക്കുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കാണ്. അപ്പോൾ നമുക്കിത് ട്രൂ ആണ്. ഓക്കെ, ഇത് ട്രൂ ആണ്. ഓക്കെ, ഇത് പറഞ്ഞത് ശരിയായതുകൊണ്ട് ഇത് ട്രൂ ആണ്. ഇനിയിപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഫാൾസ് കൊടുക്കുക. അപ്പോൾ ശരിയോ തെറ്റോ ആയി. സോ ട്രൂ ഫാൾസ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലോട്ട് വരികയാണെങ്കിൽ ഇതേ വെച്ചിട്ട് തന്നെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞുതരാം. Arial is a dash. Times New Roman, Arial എന്നൊക്കെ കലിബ്രി ഒക്കെ പറയുന്നത് ഒരു ഫോണ്ടാന്ന് ഞാൻ പറഞ്ഞു. സോ അതൊരു ഫോണ്ടാണെന്ന് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത്. ഇനി നമ്മൾ സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ, VSA SA അല്ലേ എന്ന് ഞാൻ പറഞ്ഞു. VSA ഒക്കെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? കാരണം നമ്മളോട് ഇങ്ങനെ ചോദിക്കുക, ഡിഫൈൻ ഫോണ്ട്, അതൊരു VSA ആണ്. അല്ലെങ്കിൽ ഡിഫൈൻ ടൈപ്പ് ഫേസ് നമുക്ക് VSA ആണ്. ഡിഫൈൻ ലൈൻ സ്പേസിംഗ്, അല്ലെങ്കിൽ what is line spacing, അല്ലെങ്കിൽ നമുക്ക് what is page break, അല്ലെങ്കിൽ നമുക്ക് ഡിഫൈൻ പേജ് ബ്രേക്ക്, ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് കയറും നമുക്ക് VSA കൊടുക്കുന്നുണ്ടാവുക. സോ അതിന് വെരി ഷോർട്ട് ആൻസർ, നമുക്കത് വളരെ ഷോർട്ടായിട്ട് എഴുതി കൊടുത്താൽ അതിന് ആൻസർ വൺ സെന്റൻസിൽ എഴുതിയാൽ മതി. ഇനി ഷോർട്ട് ആൻസർ SA എന്ന് വരുന്നത് എങ്ങനെയായിരിക്കും? നമുക്ക് ഒരു ഇതിൽ തന്നെ what is font അല്ലെങ്കിൽ Define fonts and explain the two different fonts, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ഫോണ്ട് ഫാമിലിയെ കുറിച്ചിട്ട് പറയാൻ പറയും. അപ്പോൾ ഫോണ്ടിനെയും അതിന് ഉദാഹരണം പറയാൻ പറയുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഷോർട്ട് ആൻസർ ആണ്, എസ്സേ ആണ്. ഓക്കെ, ഇനി ഇതേ ക്വസ്റ്റ്യൻ നമുക്ക് ലോങ് ആൻസർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് ഇങ്ങനെ ചോദിക്കണ്ട, explain about fonts and its categories. Okay, explain. അപ്പോൾ നമ്മൾ മാർക്കിന്റെ വെയിറ്റേജ് ആണ്. ക്വസ്റ്റ്യൻസ് അവർ എങ്ങനെ വേണമെങ്കിൽ വാട്ടോ വിച്ചോ വെന്നോ വേറോ അല്ലെങ്കിൽ ഡിഫൈനോ what is explain എന്തോ ചോദിച്ചോട്ടെ, നമ്മൾ മാർക്ക് നോക്കി എഴുതിയാൽ മതി. സോ ഒരു മാർക്കിനെക്കാണെങ്കിൽ കുറച്ച് എഴുതിയാൽ മതി, രണ്ട് മാർക്കിനെ കുറച്ചും കൂടി എഴുതുക, നാല് മാർക്കിനെ കുറച്ചും കൂടി എഴുതുക. സോ മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് വേണം നിങ്ങൾ കണ്ടന്റ് എഴുതാൻ. ക്വസ്റ്റ്യൻ കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ടോപ്പിക് വേർഡ് ഫോണ്ടിനെ കുറിച്ചിട്ടാണെങ്കിൽ ഫോണിനെ കുറിച്ച് എഴുതുക, ടൈപ്പ് ഫേസ് ആണ് ടൈപ്പ് ഫേസ്, അത് എന്ത് ചോദിച്ചു നോക്കണ്ട, അത് നമുക്കതിന്റെ keyword type face font line spacing അതിലുണ്ടെങ്കിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, മാർക്ക് വെയിറ്റ് അനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. സോ ഇങ്ങനെയാണ് നമ്മുടെ VSA SAL questions frame ചെയ്യുന്നത്, ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത്, ഇങ്ങനെയാണ് നിങ്ങൾ ഈ വരുന്ന ഒക്ടോബർ NIOS എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. സോ ഇതേപോലത്തെ ക്ലാസ്സുകളാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് നടക്കുന്നത്. സോ അപ്പോൾ അതിൽ തന്നെ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ ഈ ഒരു ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവും ബേസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ Q&Aയിലോട്ട് കൊണ്ടുവരുമ്പോൾ Q&Aയിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യായിരിക്കും, കുറച്ച് ഫാസ്റ്റ് ആയിരിക്കും Q&Aയിലൊക്കെ പോവുക. സോ നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ പോലും ആദ്യം ഈ അവിടെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ പോയിട്ടുള്ള ക്ലാസ്സുകൾ ഫുൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വരാം. ഇനിയിപ്പോൾ അതൊന്നും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ അഡ്മിഷൻ എടുത്തു, ഇതൊന്നും അറ്റൻഡ് ചെയ്യേണ്ടല്ലോ, നേരെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ വരട്ടെ ചോദിക്കും. അങ്ങനെ വരരുത്. നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ പോയാലേ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുള്ളൂ. നമ്മൾ ഇതൊന്നും നോക്കാതെ നേരെ വന്നിട്ട് വളർന്നിട്ട് എന്താ നടക്കുന്നത് ഒന്നും അറിയണ്ടാവില്ല. സോ പഠിക്കാനുള്ള കണ്ടന്റ് നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പഠിക്കേണ്ട കാര്യം നിങ്ങളാണ്. ഒരുപാട് പഠിക്കൊന്നും വേണ്ട. ഞാൻ ഈ പറഞ്ഞ സ്ട്രാറ്റജി, നമ്മൾ മുമ്പ് ഒരു സ്റ്റഡി പ്ലാൻ പറഞ്ഞാൽ സ്റ്റഡി പ്ലാനിൽ പോന്നാൽ മാത്രം മതി. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ട്സും മക്കളെ കസ്റ്റമൈസ്ഡ് ആണ്. ഏറ്റവും ഷോർട്ട് ലിസ്റ്റഡ് കണ്ടന്റ് ആണ്. കുറച്ച് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെലവെൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. സോ നിങ്ങൾക്ക് തിരക്കുള്ള ആളുകൾക്ക് അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പഠിക്കാൻ മെമ്മറി IQൻ്റെ ഒക്കെ പ്രശ്നം എന്തോ ആയിക്കോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം മെമ്മറൈസ് ചെയ്താൽ മതി. അത് വെച്ച് നമുക്ക് പരിചയം. ഇനി ഇതൊക്കെ വെച്ച് നമ്മൾ എങ്ങനെ പ്രസന്റേഷൻ ചെയ്യാന്നുള്ളത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ അതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.